ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി സിമ്പിൾ ആൻഡ് ഈസി മെത്തേഡിലുള്ള ഒരു ബ്രൗണീൻ്റെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഞാനൊരു ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തത്. ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റാണ് എടുത്തത് കേട്ടോ. നമ്മളിതേ ആദ്യം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ഹാഫ് കപ്പ് ചോക്ലേറ്റാണ് വേണ്ടത്, അര കപ്പ് ചോക്ലേറ്റാണ് വേണ്ടത് കേട്ടോ. അര കപ്പ് ചോക്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് ഫുൾ ഡാർക്ക് കോമ്പൗണ്ട് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടും മിക്സ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടും മിക്സ് ആക്കിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. കാരണം ഫുള്ള് ഡാർക്ക് കോമ്പൗണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു കയ്പ്പ് ടേസ്റ്റ് വരാം. അപ്പോൾ എല്ലാവർക്കും കയ്പ്പ് അങ്ങനെ ഇഷ്ടപ്പെടണില്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ഇത്തിരി മിൽക്ക് കോമ്പൗണ്ടും ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ മിൽക്ക് കോമ്പൗണ്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് മാത്രം മതി കേട്ടോ. നമ്മൾ ഡാർക്ക് കോമ്പൗണ്ടും മിൽക്ക് കോമ്പൗണ്ടും രണ്ടും കൂടി കൂടിയിട്ട് നമുക്ക് ഒരു അരക്കപ്പ് ചോക്ലേറ്റ് മതി. അത് നമ്മളിതേ അതും ദേ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളിതേ ഇതേപോലെ ഒരു ബൗളിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ടോട്ടലി അരക്കപ്പ് കേട്ടോ, മൊത്തം അരക്കപ്പ് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിന് വേണ്ടി വേണ്ടത് 100 ഗ്രാം ബട്ടറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ബട്ടർ കുഞ്ഞു കുഞ്ഞു സ്ലൈസ് ആയിട്ടാണ് ഇട്ട് കൊടുക്കണത്. നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. എന്നിട്ട് ഞാൻ ദേ അത് നമ്മൾ മറ്റേ ചോക്ലേറ്റ് കട്ട് ചെയ്ത് വെച്ചാൽ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് രണ്ട് ചോക്ലേറ്റും ബട്ടറും കൂടി ഡബിൾ ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ അതിലോട്ട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാനായിട്ട് ബദാമാണ് ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. ഞാൻ പിന്നെ പീനട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഓപ്ഷണലാണ്, യാതൊരു നിർബന്ധവുമില്ല. ഞാൻ നമ്മളതിൽ വാങ്ങിക്കുന്ന കസ്റ്റമറിന് നട്ട്സൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതേ നമ്മളൊരു ബൗളെടുത്തിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾ അതിലോട്ട് 3/4 കപ്പ് മൈദ, 1/4 കപ്പ് കൊക്കോ പൗഡറും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് 3 പ്രാവശ്യം നല്ലപോലെ അരിച്ചെടുക്കണുണ്ട് കേട്ടോ. നമുക്കിതിന് ബേക്കിംഗ് പൗഡറിൻ്റെ ബേക്കിംഗ് സോഡേൻ്റെ ഒന്നിൻ്റെയും ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വെച്ച് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തോട്ട് അതിലോട്ട് അത്യാവശ്യം വലുപ്പമുള്ള 2 കോഴിമുട്ടയാണ് ഇട്ട് കൊടുക്കണത്. ആ കോഴിമുട്ടയിലോട്ട് നമുക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. 1 കപ്പ് പൊടിച്ച പഞ്ചസാര.
പിന്നെ നമ്മളിത് ആ പഞ്ചസാരയും മുട്ടയും നമ്മൾ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സായി വരണ വരെ അത് നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ നോർമൽ കേക്കിൻ്റെ സ്പഞ്ച് ചെയ്യണ പോലെ നല്ല രീതിയിൽ അങ്ങോട്ട് നമുക്ക് ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ടെക്സ്ചർ മാറിപ്പോകട്ടെ. അപ്പം നമുക്കതൊരു ഏകദേശം നമ്മൾ ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് പോലെ കിട്ടുക. ഈ brownie എന്ന് പറയണത് കേക്കിൻ്റെ സ്പഞ്ച് പോലെയല്ല, രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നമ്മളിതേ നമ്മളിങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ ഡബിൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ചോക്ലേറ്റിൻ്റെ മിക്സ് നമ്മളിതേ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളതൊരു വിസ്കോ അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു സ്പാറ്റുല വെച്ച് കൊടുത്തിട്ട് അത് രണ്ടും തമ്മിലൊന്നിങ്ങനെ നമ്മൾ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. കട്ടകൾ ഇങ്ങനെ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി എടുക്കണം. അപ്പം നമ്മളിതേ ഒരു വിസ്ക് സ്പാച്ചുല കൊണ്ടാണ് ഞാൻ ആദ്യം ചെയ്തത്. അപ്പോൾ വിസ്കാണ് ഒന്നും കൂടി എളുപ്പമെന്ന് തോന്നിയപ്പോൾ ഞാൻ സ്പാച്ചുല മാറ്റി വെച്ചിട്ട് വിസ്ക് എടുത്തിട്ട് വിസ്ക് കൊണ്ട് ഇതേ മൊത്തത്തിലൊന്നിങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഇതാക്കി എടുക്കണം കേട്ടോ. നമ്മൾ മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇതേ നമ്മൾക്ക് ഇവിടെ നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ നിന്ന് കുറച്ചിട്ടിട്ട് ആദ്യം നമ്മൾ കുറച്ചിട്ട് കൊടുത്തിട്ട് ഇതേപോലെ നമ്മളൊന്നിങ്ങനെ മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് മിക്സായി വന്നതിന് ശേഷം നമ്മൾ ബാക്കിയും കൂടിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് ഇതേപോലെ മിക്സാക്കി എടുക്കുകയാണ്. മിക്സാക്കി എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. കട്ടകൾ ഇല്ലാണ്ട് നമ്മൾ നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിവിടെ ഇതേ കണ്ട ഇതേപോലെ ഒക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും പിന്നെ ഞാൻ പീനട്ടും ഇട്ടിരുന്നു. അത് രണ്ടും നമ്മൾ ഇതേ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ കാഷ്യൂനട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാണ്ടിരുന്നത്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിതേ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ 7 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നിൽ അടിയിലും സൈഡിലും എല്ലായിടത്തും നമ്മൾ ബട്ടർ പേപ്പർ മൊത്തത്തിൽ ബട്ടർ പേപ്പർ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് ഓയിൽ വെച്ചിട്ട് തടവി കൊടുത്തിട്ടുള്ള ബട്ടർ പേപ്പറാണ്. ടിന്നിലോട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലോട്ട് നമ്മളതേ ഈ മിക്സ് നമ്മൾ ബ്രൗണീൻ്റെ മിക്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടേസ്റ്റിന് വേണ്ടി ഞാൻ കുറച്ച് നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് ഞാൻ കുറച്ച് മുകളിലും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ അവർക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണോ പിള്ളേർക്ക്?
എന്നിട്ട് പിന്നെ ഇത് നമ്മൾ ഓവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 20 തൊട്ട് 30 മിനിറ്റ് വരെ നമുക്ക് വേവിക്കാൻ വെക്കാം.
ഞാൻ നന്നായിട്ട് ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ചോക്ലേറ്റ് അധികം കഴിക്കില്ല.
നമ്മൾ ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കിയാൽ മതി 20 മിനിറ്റിന് ശേഷം. അപ്പം നമ്മൾ അത് സെറ്റാക്കി എടുക്കാനായിട്ട് ചോക്ലേറ്റ് ഒക്കെ ഇട്ടതിന് ശേഷം നമ്മളത് നേരെ ഓവനിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതിൽ തരുന്നേ.
അപ്പോൾ ഇതേ 20-25 മിനിറ്റിന് ശേഷം നമ്മളെ brownie നമുക്ക് സെറ്റായി കിട്ടിയിരുന്നു. പിന്നെ ഇതേ ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഇതേപോലെ കട്ടും ചെയ്യാം. ഇതേപോലെ നമുക്ക് സൈഡത്തെ പേപ്പറൊക്കെ റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ബട്ടർ പേപ്പറൊക്കെ. അപ്പോൾ ഇതേ ഈ ഒരു brownie എന്ന് പറയുന്നത് 700 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. എനിക്ക് ഇതുമെന്ന് 16 പീസ് ബ്രൗണിയാണ് കിട്ടിയത് കേട്ടോ. വലിയ പീസല്ല, എന്നാലും ഒരു മീഡിയം സൈസിലുള്ള പീസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു brownie ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് brownie എളുപ്പമായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കി നോക്കട്ടോ. ഷുവറായിട്ടും നല്ല രീതി തന്നെ കിട്ടും, നല്ല സക്സസ് ആവുകയും ചെയ്യും. നല്ല എളുപ്പമാണ് brownie ഉണ്ടാക്കാൻ. കേക്ക് ഉണ്ടാക്കണ പോലെ യാതൊരുവിധ പേടിയും വേണ്ട, നമുക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു ടെക്സ്ചർ കണ്ടാണ്, അതാണ് ബ്രൗണിയുടെ ആ ഒരു ടെക്സ്ചർ എന്ന് പറയണത്. അപ്പോൾ ഇതേ നമ്മളിത് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് നമ്മൾ അവസാനം മുകളിലോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ ബ്രൗണിയുടെ റെസിപ്പി. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.